Bigg Boss Malayalam season സെവനിൽ ഇന്ന് നെവിൻ കാട്ടിക്കൂട്ടിയ തെണ്ടിത്തരവും ചെറ്റത്തരവും പിന്നെ പിതൃശൂന്യപരമായിട്ടുള്ള പരിപാടികളും എല്ലാം നിങ്ങൾ ഓരോരുത്തരും കണ്ടതാണ്. എനിക്ക് നെവിനെ പറ്റി ഇതിന് നെവിൻ ചെയ്ത ഓരോ കാര്യങ്ങളും എടുത്തിങ്ങനെ സംസാരിക്കാൻ എനിക്ക് ഒരു താല്പര്യമില്ല. എനിക്ക് സംസാരിക്കാനുള്ളത് ബിഗ് ബോസ് ടീമിനെ പറ്റിയും ലാലേട്ടനെ പറ്റിയും അതോടൊപ്പം തന്നെ ഏഷ്യനെറ്റ് ടീമിനെ പറ്റിയിട്ടുമാണ്. കാരണം ഇവര് ലൈസൻസ് കൊടുത്തില്ലായിരുന്നെങ്കിൽ ലെവിൻ ഒരു കാരണവശാലും ഇത്രയും അധപ്പതിക്കുന്ന രീതിയിൽ എല്ലാ സീമകളും ലംഘിച്ച് വളരെ എക്സ്ട്രീം ലെവൽ ഓഫ് തെണ്ടിത്തരത്തിലേക്ക് പോകുന്ന ഒരു രീതിയിൽ പോവില്ലായിരുന്നു. കാരണം ഓരോ ആഴ്ചയിലും നെവിൻ ഒരുപാട് മിസ്റ്റേക്കുകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് തെണ്ടിത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി ലാസ്റ്റ് രണ്ട് വീക്കുകളായിട്ട് ഒരു ചോദ്യം നെവിനെതിരെ ലാലേട്ടൻ ഉന്നയിച്ചിട്ടില്ല, ബിഗ് ബോസ് ടീം ഉന്നയിച്ചിട്ടില്ല. പകരം അതിന് വിക്റ്റിമായ അനുമോളുടെ പേരിലായിരിക്കും അല്ലെങ്കിൽ അനുമോളുടെ മേളിലായിരിക്കും ലാലേട്ടൻ കുതിര കയറുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അക്ബർ എന്ത് ചെയ്തു കഴിഞ്ഞാലും നെവിൻ എന്ത് ചെയ്തു കഴിഞ്ഞാലും അവിടെ ഒരു പ്രശ്നവുമില്ല. ഇവരെ എല്ലാം നല്ലതുപോലെ അലക്കി വെളുപ്പിക്കുന്നതായിരിക്കും ലാലേട്ടൻ്റെ മെയിൻ ഹോബി. അതോടൊപ്പം തന്നെ അവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും വളരെയധികം നിസ്സാരവൽക്കരിക്കുകയും വളരെ ഫണ്ണായിട്ടും എൻ്റർടൈൻമെൻ്റ് ആയിട്ടും അവർക്ക് വീണ്ടും മോട്ടിവേഷൻ കൊടുക്കുകയാണ്. ഇത്തരത്തിലുള്ള പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ കൂടി എൻകറേജ്മെൻറ്റ് കൊടുക്കത്തില്ലേ, അത്തരത്തിലുള്ള പരിപാടിയാണ് ലാലേട്ടൻ ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ എല്ലാം ഒരു അവസാനം എന്ന് പറയത്തില്ല, അതിൻ്റെ എല്ലാം ഒരു എൻഡ് റിസൾട്ട് എന്ന് പറയുന്ന രീതിയിലാണ് നെവിൻ ഇന്ന് കാട്ടിക്കൂട്ടിയ കോലാഹലം. എന്തൊക്കെയാണ് നെവിൻ അവിടെ കാട്ടിക്കൂട്ടിയേക്കുന്നത് എനിക്കറിയത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, സ്മോക്ക് ചെയ്തേക്കുന്ന വന്നേക്കുന്ന ഒരു മനുഷ്യന്റെ വായിൽ എന്തൊരു എന്തത്തോളം സ്മെല്ലുണ്ടാവും. ആ സ്മെല്ലും വെച്ചിട്ട് പോയി ഊതുക, അതും ഒരു പെണ്ണിന്റെ മുഖത്തേക്ക്. അത് വോൺ ചെയ്തതിന് ശേഷം പുറകെ നടന്ന് ഊതുക എന്നൊക്കെ പറയുന്നത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ചെറ്റത്തരമാണ്. എന്നിട്ടും ബിഗ് ബോസ് ഇടപെടില്ല. ബിഗ് ബോസിൽ നിന്ന് പ്രത്യേകിച്ച് ആക്ഷനും ഞാൻ പ്രതികരിക്കുന്നില്ല. അല്ലെങ്കിൽ ലാലേട്ടനിൽ നിന്നാണെങ്കിലും ഏഷ്യനെറ്റ് ടീമിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ബിഗ് ബോസ് ടീമിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഒരു തരത്തിലുള്ള ആക്ഷനും ചിലപ്പോൾ ഇതൊക്കെ ഭയങ്കര പ്രശ്നമാകുകയാണെങ്കിൽ, അതായത് നമ്മുടെ പൊതുസമൂഹത്തിന്റെ ഭാഗത്തുനിന്ന് വളരെയധികം പ്രശ്നമാവുകയാണെങ്കിൽ നമ്മുടെ കണ്ണിപ്പൊടി ഇടാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും തരത്തിലുള്ള നടപടി എടുക്കുമായിരിക്കും. അതല്ലാതെ ഒരു പുറത്താക്കലോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു ആക്ഷനോ, ഇനി ആകെ രണ്ട് ആഴ്ചയുള്ളത് വേറൊരു കാര്യം, ഒന്നും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകത്തില്ല. അതുകൊണ്ട് എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മുടെ കയ്യിൽ ടൂളുണ്ട്, നമ്മുടെ കയ്യിൽ സോഷ്യൽ മീഡിയ ഉണ്ട്, നമ്മൾ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുക. അതുകൂടാതെ നമ്മുടെ കയ്യിൽ ഏറ്റവും വലിയൊരു ആയുധമുള്ളത് വോട്ട് ഔട്ട് എന്ന് പറയുന്ന ഒരു ഫെസിലിറ്റി നമ്മുടെ കയ്യിലുണ്ട്, അത് വെച്ച് പ്രതികരിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമുക്ക്, നമ്മൾ നിസ്സഹായാവസ്ഥരാണ്. കാരണം നമ്മൾ എത്ര കാലമായിട്ട് പ്രതികരിക്കുന്നു ഇവർക്കെതിരെ, അക്ബറിനെതിരെയുള്ള ആക്ഷൻ പറയുന്നുണ്ട്, നെവിനെതിരെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊന്നും ഇവരാരും ചെവിക്കൊള്ളാത്തതുകൊണ്ടാണ് നമുക്കൊന്നും, നമ്മൾ നിസ്സഹായാവസ്ഥരാണ്, ഇതിലൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ കയ്യിൽ ആകെ ഉള്ളൊരു ടൂൾ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയും പ്ലസ് ഇതുപോലുള്ള വോട്ട് ഔട്ട് എന്ന് പറയുന്ന ഫെസിലിറ്റി മാത്രമാണ്. അത് വളരെ ബുദ്ധിയോടുകൂടി ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമാണ് പറയുന്നത്. കാരണം വളരെ ഡിസപ്പോയിന്റഡ് ആണ് ഞാൻ. കാരണം ഇത്രയും ചെറ്റത്തരം ഒരു കണ്ടസ്റ്റൻസ് നിന്നും ബിഗ് ബോസിന്റെ ഹിസ്റ്ററിയിൽ തന്നെ ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. എന്ത് അരോചകമാണ് അയാൾ അവിടെ കാട്ടിക്കൂട്ടുന്നത്. ഏത് എന്ത് എനിക്കറിയത്തില്ല. ഇങ്ങനെ പറയണമെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഐഡിയയും കിട്ടത്തില്ല. ബെഡിൽ കംപ്ലീറ്റ് ആയിട്ട് വെള്ളം കോരി ഒഴിക്കുക, പുറത്ത് കയറിയത് വെള്ളം കോരി ഒഴിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ ടാസ്ക് വന്നപ്പോൾ കാണിച്ചു കണ്ടില്ലേ, ടാസ്കിന്റെ സീമ ലംഘിച്ച് തൊട്ടടുത്ത് ഒരു മീറ്ററിന്റെ അവിടെ വന്നിട്ട് ബോൾ എടുത്ത് പറക്കി എറിഞ്ഞു കൊടുക്കുക ചെയ്തത്. ബിഗ് ബോസ് ഇടപെട്ടു, പക്ഷെ എറി കൊണ്ട് കഴിഞ്ഞതിന് ശേഷം ഇടപെട്ടിട്ട് കാര്യമുണ്ടോ? അത് പറയേണ്ട രീതിയിൽ തന്നെ പറയണ്ടേ. പിന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്, വീണ്ടും പുള്ളിക്കാരൻ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാമാണ് ഇന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഷാനവാസിന്റെ മുകളിൽ ഷാനവാസിന് എന്തൊക്കെയാ പറയുന്നത്, ഷാനവാസ് പിന്നെ തിരിച്ച് നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ ഈ ഫിസിക്കൽ അസോൾട്ടിനേക്കാളും ഉപരിതലത്തിലേക്ക് പോവുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയോ, എനിക്കൊന്നും ഈ സ്മോക്കിങ്ങിന്റെ സ്മെല്ലൊന്നും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല. നമ്മുടെ മുകളിലൊക്കെ ഒരാൾ വന്നിട്ട് ഇത് കണക്ക് ദൂരെ കൂടി പോകുമ്പോൾ തന്നെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അപ്പൊ പിന്നെ മുഖത്തേക്ക് വന്ന് ഊതി ഊതി വിടുക എന്നൊക്കെ പറഞ്ഞത് എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റും? ഇതൊക്കെ ചോദിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ചോദിക്കത്തില്ല എന്ന് പറഞ്ഞാൽ ചോദിക്കത്തില്ല, ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പാണ്. പിന്നെ രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ആദിലയുടെ വാക്കുകൾ കടമെടുത്തു കഴിഞ്ഞാൽ മൂന്ന് മരവാഴ ക്യാപ്റ്റന്മാർ. തീർച്ചയായിട്ടും ആബ്സല്യൂട്ട്ലി റൈറ്റ് ആയിട്ടുള്ള വാക്കാണ് ആദിൽ ഉപയോഗിച്ചത്. മൂന്ന് മരവാഴകളായിട്ടുള്ള ക്യാപ്റ്റനാണ്. ഇന്നലെ തന്നെ നോക്കണം, മൂന്ന് നേരം ഭക്ഷണം കൊടുക്കേണ്ടവര് ലഞ്ച് കൊടുത്തത് വൈകുന്നേരം ആറരയ്ക്ക്, ഡിന്നർ എന്നിട്ട് കൊടുത്തിട്ടില്ല. ലഞ്ചും ഡിന്നറും കൂടെ ഇടയ്ക്കായിട്ട് ആറരയ്ക്ക് കൊടുത്തേക്കുന്നു. ഭക്ഷണം മര്യാദയ്ക്ക് കൊടുക്കുന്നില്ല. അത് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമാണ്. പിന്നെ കോ കണ്ടസ്റ്റൻസിന് ഭക്ഷണം കൊടുക്കാതിരിക്കാനുള്ള ശ്രമം നടത്തുന്നു. പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ തലയിടാനാണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. സ്വന്തം തെറ്റെന്താണെന്നോ സ്വന്തം ഇതെന്താണെന്നോ ഒരു കാരണവശാലും മനസ്സിലാക്കാൻ ഒരു മൂളയില്ലാത്ത മൂന്ന് ക്യാപ്റ്റന്മാർ. മൂന്ന് ക്യാപ്റ്റന്മാരാണെന്ന് ആലോചിക്കണം. മൂന്ന് ക്യാപ്റ്റന്മാർക്ക് എന്തൊക്കെ രീതിയിൽ അഡ്വാൻറ്റേജ് അവിടെ യൂസ് യൂസ് ചെയ്യായിരുന്നു. അവർ തന്നെയല്ലേ കിച്ചന്റെ ക്യാപ്റ്റൻസി അല്ലെങ്കിൽ കിച്ചന്റെ ടീം ഇത് ഏറ്റെടുത്തത്. എന്നിട്ട് അവർ തന്നെ കാണിക്കുന്ന പരിപാടികൾ എന്തൊക്കെയാണ്? അതും പോട്ടെ, രണ്ടാമത്തെയും വിടാം. ഇനി അടുത്ത ബിഗ് ബോസിനോട് ചോദിക്കാനുള്ളത്, ഈ ടിക്കറ്റ് ഫിനാലെ ഇന്ന് ആകെ നടത്തിയത് ഒരൊറ്റ ടാസ്കാ. ടിക്കറ്റ് ഫിനാലെ ഇന്ന് നടത്തിയത് ഇവർ ആകെ പതിനഞ്ച് ടാസ്ക് നടത്തുന്ന ആ ബോർഡിനകത്ത് എഴുതിയേക്കുന്നത്. ഇത് ഏത് എത്ര ദിവസം കൊണ്ട് പിന്നിടാനാണ്? ഇനി ആകെ വ്യാഴം വെള്ളി രണ്ട് ദിവസമേ ഉള്ളൂ. ഇനി എങ്ങനെ ടാസ്ക് എല്ലാം കംപ്ലീറ്റ് ചെയ്യുന്നെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. ആകെ നാല് ടാസ്ക്കാണ് കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്. എന്തായാലും നാല് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ പോയിന്റ് വന്നേക്കുന്നത് നമ്മുടെ നൂറയ്ക്കാണ്, മുപ്പത് പോയിന്റ്. തൊട്ട് പുറകിലായിട്ട് ആര്യ നിൽക്കുന്നു ഇരുപത്തൊമ്പത് പോയിന്റ് ആയിട്ട്. വളരെ ഡിസപ്പോയിന്റഡ് ആയിട്ടാണ് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത് നെവിന്റെ കാരണത്താൽ. കാരണം ഒരു തരത്തിലുള്ള നീതിയും ലഭിക്കാൻ പോകുന്നില്ല ബിഗ് ബോസ് ടീമിന്റെ ഭാഗത്ത് നിന്ന്. എനിക്ക് നന്നായിട്ട് അറിയാവുന്നുള്ള നിസ്സഹായാവസ്ഥയിൽ നിന്നാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. സോ നമ്മുടെ ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുകളും അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും കൃത്യമായിട്ട് യൂസ് ചെയ്തുകൊണ്ട് നെവിനെതിരെ പ്രതികരിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കമൻറ്റ്സ് വെരി ഇമ്പോർട്ടൻറ്റ്, കമൻറ്റുകളായിട്ടും രേഖപ്പെടുത്തുക. ഒപ്പം ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. ബൈ.